നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
chemmad ബ്ലോക്ക് റോഡിലെ നടുവൊടിക്കുന്ന യാത്രയ്ക്ക് താൽക്കാലിക പരിഹാരം, എന്നാൽ ശാശ്വത പരിഹാരമില്ല. ഏറെ നാളായി വലിയ കുഴികൾ രൂപപ്പെട്ട chemmad ബ്ലോക്ക് റോഡിലെ കുഴികൾ കോറി വേസ്റ്റിട്ട് അടച്ചു. എന്നാൽ മഴയിൽ ഇവ ഒലിച്ചു പോകുന്നുണ്ട്. കുഴികൾ വീണ്ടും രൂപപ്പെടുവാനും സാധ്യത ഏറെയാണ്. ശാശ്വതമായ പരിഹാരം കാണാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം റോഡിൻ്റെ ശോചനീയാവസ്ഥയും ഇതുമൂലം യാത്രക്കാരുടെയും ബസ്, ഓട്ടോ ജീവനക്കാരുടെയും ദുരിതത്തെക്കുറിച്ചും Tirurangadi today വാർത്ത നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നഗരസഭാ അധികൃതർ കോറി വേസ്റ്റിട്ട് കുഴികൾ താൽക്കാലികമായി അടച്ചിരിക്കുന്നത്. Tirurangadi നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡാണിത്. ദിനംപ്രതി നിരവധി പേർ എത്തുന്ന Tirurangadi താലൂക്ക് ഓഫീസും സബ് RT ഓഫീസും മറ്റു സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷനിലേക്കും chemmad ബസ് സ്റ്റാൻഡിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മറ്റു പൊതുസ്ഥാപനങ്ങളിലേക്കുമടക്കം ഉപയോഗിക്കുന്ന റോഡാണിത്. ഈ റോഡിൽ വലിയ ഗർത്തങ്ങളാണ് ഉണ്ടായിരുന്നത്. വലിയ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിൻ്റെ നിർമ്മാണത്തിലെ അപാകതയാണ് റോഡ് തകരാൻ കാരണമെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. അതേസമയം താൽക്കാലികമായി കുഴിയടച്ച നഗരസഭ ശാശ്വത പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ല. മഴക്കാലം എത്തിയതോടെ ഈ പേരും പറഞ്ഞ് എത്ര നാൾ റോഡ് ഇങ്ങനെ മുന്നോട്ട് നീക്കും എന്നത് കണ്ടറിയണം. വലിയ ഭാരം കയറ്റിയുള്ള വാഹനങ്ങളും ബസ്സുകളുമടക്കം പോകുന്ന റോഡ് ഗുണനിലവാരമില്ലാതെ നിർമ്മിക്കുന്നതാണ് റോഡ് പെട്ടെന്ന് തന്നെ തകരാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതാനും വർഷം മുമ്പ് ബസ് സ്റ്റാൻഡ് തുറന്നപ്പോഴും പലരും ആവശ്യപ്പെട്ടിട്ടും റോഡ് നന്നാക്കാൻ അധികാരികൾ തയ്യാറായിരുന്നില്ല. പിന്നീട് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് റോഡ് നന്നാക്കിയത്. ഒരു വർഷമാകുന്നതിന് മുമ്പ് തന്നെ റോഡ് തകരുകയും ചെയ്തിരുന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് തകരാൻ കാരണമെന്ന പരാതിയും ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ റോഡിലെ കുഴികളടച്ച് നഗരസഭാ അധികൃതർ സ്ഥലം വിട്ടു. എന്നാൽ ഇതും പൊട്ടിപ്പൊളിയുകയാണ് ഉണ്ടായത്. താൽക്കാലികമായി കോറി വേസ്റ്റിട്ടതോടെ കുറച്ച് ദിവസത്തിന് നടുവൊടിയാതെ യാത്ര ചെയ്യാം. എന്നാൽ മഴക്കാലത്ത് ഇത് എത്ര ദിവസം ഉണ്ടാകും എന്നത് കണ്ടറിയണം. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.